നമസ്കാരം. IPLന്റെ 18-ാം സീസൺ ആവേശകരമായാണ് പുരോഗമിക്കുന്നത്. ഇത്തവണ ഇതുവരെ കപ്പ് നേടാത്ത പല ടീമുകളും ആദ്യ റൗണ്ടുകളിൽ മുന്നേറുമ്പോൾ ചാമ്പ്യന്മാരായ പല ടീമുകളും പിന്നോട്ട് പോകുന്ന വേറിട്ട കാഴ്ചയാണ് കാണാനാവുന്നത്. ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ തുടക്കം പ്രതീക്ഷിച്ച പോലെയല്ല. ആദ്യത്തെ 3 മത്സരത്തിൽ 2 മത്സരത്തിലും രാജസ്ഥാൻ തോറ്റു. എന്നാൽ നാലാം മത്സരത്തിൽ sanjusamson നായകനായതോടെ രാജസ്ഥാൻ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ സീസൺ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. T20 ലോകകപ്പാണ് വരാനിരിക്കുന്നത്. sanjusamson നിലവിൽ T20 ടീമിന്റെ ഓപ്പണറാണ്. എന്നാൽ ലോകകപ്പ് ടീമിൽ സഞ്ജുവിന് സീറ്റ് ഉറപ്പുണ്ട് എന്ന് പറയാനാകില്ല. എന്നാൽ സഞ്ജുവിന് T20 ലോകകപ്പ് ടീമിൽ സീറ്റ് ഉറപ്പിക്കാനും നായകസ്ഥാനത്തേക്ക് ഉയരാനും ഇത്തവണത്തെ IPLൽ മിന്നിക്കേണ്ടത് അത്യാവശ്യമാണ്. ബാറ്ററായി മാത്രമല്ല ക്യാപ്റ്റൻ എന്ന നിലയിലും ശോഭിക്കേണ്ടതുണ്ട് സഞ്ജുവിന്. ഇത്തവണ രാജസ്ഥാൻ റോയൽസിനെ കപ്പിലേക്ക് എത്തിക്കാനായാൽ sanjusamson ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി വരെ ഉയരാനുള്ള സാധ്യതകളാണ് ഉള്ളത്. പരിശീലകൻ gautamgambhir സഞ്ജുവിനെ വളരെയധികം പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിനോടകം നായകനായി IPLൽ മികവ് കാട്ടിയിട്ടുണ്ട് എങ്കിലും ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് സഞ്ജുവിന് വിളിയെത്തിയിട്ടില്ല. എന്നാൽ അതിനുള്ള ഒരു സുവർണാവസരമാണ് മുന്നിലുള്ളത് എന്ന് പറയാം. നായകൻ എന്ന നിലയിൽ വളരെ പക്വതയോടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഞ്ജു സാംസണിന് സാധിക്കുന്നുണ്ട്. ഇതിനോടകം പ്രകടനം കൊണ്ട് സഞ്ജു അത് തെളിയിച്ചിട്ടുമുണ്ട്. ഇത്തവണ സഞ്ജു നായകനായി തിരിച്ചെത്തിയ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടുമുണ്ട്. സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യത്തിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. ഇത്തവണ രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിച്ചാൽ സഞ്ജുവിന് ലഭിക്കുന്ന പിന്തുണയും ഉയരുമെന്ന് ഉറപ്പാണ്. രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിച്ചാൽ gautamgambhir സഞ്ജുവിനെ നായക സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. T20 ലോകകപ്പിൽ suryakumaryadav നായകനാവുകയെന്ന കാര്യം ഉറപ്പാണ്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും ഹാർദിക് പാണ്ഡ്യയുമെല്ലാം മത്സരിക്കുന്നുണ്ട്. എന്നാൽ ഗംഭീറിന് മാനസികമായി കൂടുതൽ അടുപ്പം സഞ്ജുവിനോടാണ് ഉള്ളത്. സഞ്ജു പക്വതയോടെ ക്ഷമയോടെ ഹാൻഡിൽ ചെയ്യുന്ന രീതി തന്നെയാണ് ഗംഭീറിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്നത്. ഏത് സമ്മർദ്ദമേറിയ സാഹചര്യങ്ങളെയും മെച്യൂരിറ്റിയോടെ കൈകാര്യം ചെയ്യാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാനായാൽ സഞ്ജുവിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വളർത്താൻ ഗംഭീർ പിന്തുണയ്ക്കാൻ തന്നെയാണ് സാധ്യത. രാജസ്ഥാൻ റോയൽസിനെ കപ്പടിപ്പിക്കുക എന്നത് സഞ്ജു സാംസണെ സംബന്ധിച്ച് ഇത്തവണ വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം കൂടിയാണ്. പഞ്ചാബ് കിങ്സിനെ തോൽപ്പിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ടീമിന് വലിയ ആത്മവിശ്വാസം അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ തുടർ ജയങ്ങൾ നേടുന്നത് രാജസ്ഥാന് എളുപ്പമാകില്ല. നായകൻ എന്ന നിലയിൽ മികവ് കാട്ടുന്നതിനോടൊപ്പം തന്നെ ബാറ്റർ എന്ന നിലയിലും സഞ്ജുവിന് നല്ല രീതിയിൽ തിളങ്ങേണ്ടതായി ഉണ്ട്. നിലവിൽ ഇന്ത്യയുടെ T20 opener സ്ഥാനം നിലനിർത്താൻ സാധിക്കുന്ന പ്രകടനം തന്നെയാണ് സഞ്ജു കാഴ്ചവെക്കുന്നത്. സഞ്ജുവിന്റെ മുഖ്യ എതിരാളികളായ അഭിഷേക് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തുമെല്ലാം IPLൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനത്ത് വലിയ ഭീഷണികളില്ലാതെ തന്നെ പോകുന്നുവെന്ന് പറയാം. ഇത്തവണത്തെ മികച്ച തുടക്കം വരുന്ന മത്സരങ്ങളിലും നിലനിർത്താൻ സഞ്ജുവിനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ നിലവിലെ T20 നായകൻ. ലോകകപ്പിലും സൂര്യയ്ക്ക് കീഴിലാകും ഇന്ത്യ ഇറങ്ങുകയെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. സൂര്യ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൂടുതൽ പിന്തുണ sanju samson ആയിരിക്കും നൽകുകയെന്നും ഉറപ്പാണ്. സൂര്യയും സഞ്ജുവും അടുത്ത സുഹൃത്തുക്കളാണ്. മാത്രമല്ല സൂര്യ സഞ്ജു ഗംഭീർ കോംബോയാണ് ഇന്ത്യയുടെ പ്രതീക്ഷകളെ വളർത്തുന്നതും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സൂര്യയും പിന്തുണയ്ക്കുമെന്നുറപ്പാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഭാവിയിൽ സൂര്യകുമാറിന് മാറി നിൽക്കേണ്ടി വന്നാൽ, മത്സരത്തിൽ എന്തെങ്കിലും കാരണം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നാലും സഞ്ജു നായകനായി ഉയരും. സഞ്ജുവിൻ്റെ നായകസ്ഥാനത്തേക്കുള്ള ഒരു ചവിട്ടുപടി കൂടിയാണ് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ഇപ്പോൾ ലഭിക്കുന്നതിലൂടെ. എന്നാൽ സൂപ്പർ താരങ്ങളെല്ലാം മറികടന്ന് ഈ സ്ഥാനത്തേക്ക് എത്തുക സഞ്ജുവിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത് സാധ്യമാകണമെങ്കിൽ സഞ്ജുവിന് രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം.